അംഗപരിമിതനായ മൗവ്വേരി സ്വദേശി അബ്ദുൾ റഷീദിന്റെ ഉടമസ്ഥതയിൽ കൂത്തുപറമ്പിൽ പുതുതായി ആരംഭിക്കാനിരുന്ന കാറ്ററിംഗ് സെന്റർ സാമൂഹ്യവിരുദ്ധർ തകർത്തു. കൂത്തുപറമ്പ് എലിപ്പറ്റച്ചിറയിൽ ആരംഭിക്കാനിരുന്ന പാരീസ് കഫേ എന്ന പേരിലുള്ള സെന്ററാണ് സാമൂഹ്യവിരുദ്ധർ തകർത്തത്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് സംഭവം. കാറ്ററിംഗ് സെന്റർ നശിപ്പിക്കുന്ന സി സി ടി വി ദൃശ്യം ഗ്രാമിക ന്യൂസിന് ലഭിച്ചു.
അംഗപരിമിതനായ അബ്ദുൾ റഷീദ് സുഹൃത്തുക്കളായ ഷിഹാബ് മൊട്ടമ്മലിന്റെയും കെ സജേഷിന്റെയും സഹകരണത്തോടെയാണ് കൂത്തുപറമ്പ് എലിപ്പറ്റച്ചിറയിൽ പുതുതായൊരു കാറ്ററിംഗ് സെന്റർ ആരംഭിക്കാനിരുന്നത്. എല്ലാ നിർമ്മാണവും പൂർത്തീകരിച്ച കാറ്ററിംഗ് സെന്റർ ബുധനാഴ്ച പ്രവർത്തനം ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു റഷീദ്. എന്നാൽ അതിനിടെയാണ് സെന്ററിന് നേരെയുള്ള ഈ ആക്രമം. ചൊവ്വാഴ്ച രാവിലെ സമീപത്തെ കച്ചവടക്കാർ സെന്റർ പൂർണ്ണമായി തകർത്ത നിലയിലാണെന്നുള്ള വിവരം റഷീദിനെ അറിയിക്കുകയായിരുന്നു.
ഇവിടെ ഇന്നലെ നമ്മളൊരു നോമ്പ് തുറക്ക സംഘടിപ്പിച്ചിരുന്നു. നാളെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ കച്ച- കച്ചവടക്കാരൊക്കെ ബന്ധപ്പെട്ടിട്ട് നോമ്പ് സംഘടിപ്പിച്ചു. രാത്രി അത് ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു മണിക്ക് നമ്മൾ വീട്ടിലേക്ക് പോയി. ഇവിടുന്ന് രാവിലെ ഫോൺ കോളിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ആക്രമിച്ചതായി നഷ്ടപ്പെട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ നശിപ്പിച്ചത് രണ്ട് ബെഞ്ചുണ്ട്, ഡെസ്ക് ഉണ്ട്, അതുപോലെ തന്നെ സ്നാക്സ് കൗണ്ടറുണ്ട്, ഹീറ്ററുണ്ട്, അതുപോലെ തന്നെ ഹ- എല്ലാവരും വന്നിരിക്കുന്നൊരു ഹട്ട്, പിന്നെ രണ്ടായിരം ലിറ്ററിൻ്റെ ഒരു വാട്ടർ ടാങ്ക്, റെഫ്രിജറേറ്റർ, പിന്നെ അത്യാവശ്യം മെഷീനറീസുകളൊക്കെ നഷ്ട നഷ്ടപ്പെട്ടതായി കാണുന്നുണ്ട്. പല സാധനങ്ങളും എടുത്തിട്ട് അടുത്ത പറമ്പിലേക്ക് വലിച്ചെറിയുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഏഹ് ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപേൻ്റെ നഷ്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഏതായാലും.
കാറ്ററിംഗ് സെന്ററിൽ ഒരുക്കിയ സ്നാക്സ് കൗണ്ടർ, ഹട്ട്, ബെഞ്ചുകൾ, ഡെസ്കുകൾ, വാട്ടർ ടാങ്ക്, ഫ്രിഡ്ജ്, മറ്റ് അടുക്കള ഉപകരണങ്ങളൊക്കെ പൂർണ്ണമായി നശിപ്പിച്ച നിലയിലാണെന്നും പല ഉപകരണങ്ങളും സമീപത്തെ പറമ്പിൽ വലിച്ചെറിഞ്ഞ നിലയിലായിരുന്നെന്നും റഷീദ് പറഞ്ഞു.
ഇപ്പോൾ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്.
നിലവിൽ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്. വേണ്ട നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഈ സി സി ടി വിയിൽ
സി സി ടി വിയിൽ രണ്ടുപേര് കാണുന്നുണ്ട്. നമ്മളെ ഈ ഷോപ്പുമായി ബന്ധപ്പെട്ട് തന്നെ സി സി ടി വിയിൽ കാണുന്നുണ്ട്. അവർ വന്ന വഴികളും കാണുന്നുണ്ട്. തിരിച്ചു പോയ വഴികളൊക്കെ നമ്മളെ ഇതിലുണ്ട്.
മുഖം മൂടിയിട്ടിട്ടായിരുന്നു.
മുഖം മൂടിയിട്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ആളെ ശരീരഭാഗങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിലും മുഖം മൂടിയിട്ടതിനാൽ വ്യക്തത ഉണ്ടായിട്ടില്ല.
ഇതിപ്പോൾ ഇതിന് മുന്നേ നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ വർക്ക്?
ഞാൻ എനിക്ക് ഒരു ഷോപ്പ് മമ്പറത്തുണ്ടായിരുന്നു. അതിപ്പോൾ നടത്തിപ്പിന് കൊടുത്തിട്ടുള്ള. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരുവനന്തപുരം നിയമസഭയുടെ എം എൽ എമാർ താമസിക്കുന്ന ഹോസ്റ്റൽ ക്യാൻറ്റീനിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. അവിടെ നിന്നാണ് എൻ്റെ ഫ്രണ്ട്സുകൾ എൻ്റെ ഫ്രണ്ട്സ് അവിടെ വന്ന സമയത്തും അവിടുത്തെ ആളുകളൊക്കെ പറഞ്ഞ അടിസ്ഥാനത്തിലൊക്കെയാണ് ഞാനിവിടെ വന്നത്. അവിടെ എനിക്കൊരു ഇവിടെ ഒരു ഒരു നമുക്ക് ഒരു സഹായത്തിന് വേണ്ടിയിട്ടുള്ളൊരു മുനിസിപ്പാലിറ്റിയിലൊക്കെ കൊടുക്കാൻ വേണ്ടി ഒരു ലെറ്ററൊക്കെ അവിടെ നിന്ന് കിട്ടിയിരുന്നു എനിക്ക്. അതൊക്കെ ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. അല്ല, അങ്ങനെയുള്ള എല്ലാ പരിപാടിയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. നിലവിൽ ആരോടും എനിക്ക് അങ്ങനെ വൈരാഗ്യങ്ങളോ അങ്ങനെ അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാ സംഭവിച്ചതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല.
കാറ്ററിംഗ് സെന്ററിൽ സ്ഥാപിച്ച സി സി ടി വിയിൽ രണ്ടുപേർ സെന്റർ നശിപ്പിക്കുന്ന ദൃശ്യമുണ്ടെങ്കിലും ഇരുവരും മുഖംമൂടി ധരിച്ചതിനാൽ ആളെ വ്യക്തമല്ലെന്നും റഷീദ് പറഞ്ഞു.
ഏകദേശം രണ്ടര ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി റഷീദ് പറഞ്ഞു. റഷീദിന് മമ്പറത്ത് സ്വന്തമായ ഒരു കടയുണ്ടായിരുന്നു. പിന്നീട് കട നടത്തിപ്പിന് കൊടുക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് ഹോസ്റ്റൽ ക്യാന്റീനിൽ ആറുമാസം പ്രവർത്തിച്ചിരുന്നു. തുടർന്നാണ് സുഹൃത്തുക്കളുടെ സഹായത്തോടെ കൂത്തുപറമ്പിൽ പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കാനിരുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് നോമ്പുതുറയുടെ ഭാഗമായി റഷീദിന്റെ ഒപ്പം പുലർച്ചെ ഒരു മണിവരെ ഇവിടെ ഉണ്ടായിരുന്നെന്നും രണ്ടു മണിയോടെയാണ് സെന്ററിനു നേരെ ആക്രമണം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നതെന്നും സുഹൃത്തായ ഷിഹാബ് മൊട്ടമ്മൽ പറഞ്ഞു.
റഷീദിനെ കൂടെ നിന്ന് സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനും സജീഷ് കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രണ്ടും കൂടിയിട്ടാണ് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ ഒരാൾ ഇവിടെ തൊട്ടടുത്തുള്ള മുസ്തഫ എന്ന് പറഞ്ഞ വ്യാപാരി വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ വല്ല ആക്രമിക്കപ്പെട്ട കാണുന്നുണ്ട്. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ അതെല്ലാം നശിപ്പിച്ചായിട്ട് കാണുന്ന ഹട്ട്, പിന്നെ ഹീറ്റർ, സ്നാക്സ് ബോക്സ് ഇതെല്ലാം നശിപ്പിച്ച് കാണുന്നത്. ബേക്കിലുള്ള രണ്ടായിരം ലിറ്ററിൻ്റെ ടാങ്കായിരുന്നു, അത് പൊട്ടിച്ചായിട്ട് കാണുന്നുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ അപ്പുറം വലിച്ചെറിഞ്ഞൊക്കെ സി സി ടി വി തന്നെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളപ്പുറം കാണുന്നത് ഇങ്ങനെ വലിച്ചെറിഞ്ഞത്. പിന്നെ ഒരുപാട് machineries, electro electrical item items electronics items പുതിയ വാങ്ങിച്ചതായിരുന്നു, അതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഇത്രയാണ് ഉള്ളത്. ഏതായാലും നമ്മുടെ എല്ലാവരും സഹകരണത്തോടു കൂടിയാണ് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്താ പറയണ്ടേ, നമുക്കെല്ലാം വല്ലാത്ത വിഷമമായി പോയി മാനസികമായിട്ട്.
നാളെ ഉദ്ഘാടനം വെച്ചതായിരുന്നു.
അതെ, നാളെ നാളെ രാത്രി ഉദ്ഘാടനം വെച്ചായിരുന്നു. വളരെ മാനസികമായിട്ട് വളരെ പ്രയാസം ഉണ്ടായി. കാരണം ഇവരുടെ കാര്യം കാര്യം നോക്കുമ്പോൾ, ആലോചിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു വിഷയം മാനസികമായിട്ട് വല്ലാതെ പ്രയാസം.
പരാതി എന്തായാലും പോലീസിൽ.
പരാതി പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. നാളെ തന്നെ തുറക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമ്മൾ സുഹൃത്തുക്കളെല്ലാം കൂടി, കൂടുതൽ സുഹൃത്തുക്കൾ കൂടിയിട്ട് ചെയ്യാനുള്ള പരിപാടിയിലുള്ളത്. പിന്നെ പോലീസിൻ്റെ ഭാഗത്ത് എന്താ എന്നറിയില്ല. ഇനിയിപ്പോൾ അവർ തുറന്നു എന്ന് പറഞ്ഞാൽ നാളെ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട പരിപാടിയിലാണ്.
പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ കാറ്ററിംഗ് സെന്റർ പുനർനിർമ്മിച്ച് ബുധനാഴ്ച തന്നെ ഉദ്ഘാടനത്തിന് സജ്ജമാക്കാനാണ് ഇവരുടെ ലക്ഷ്യം. Gramika news, Koothuparamba.